എന്റെ പേര് ഹുസ്ന. നമ്മൾ I M എന്നാണ് വരുന്നത്. മഞ്ചേരി ബ്രാഞ്ചിന്റെ ഇൻചാർജ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ബേസിക്കലി ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. C A, C M A India, C M A U S A, A C C A, C S A, ഇങ്ങനെ അഞ്ച് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബേസിക്കലി നമ്മളെ കോഴ്സുകളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് വരാൻ പറ്റുന്ന കോഴ്സുകളാണ്. അത് നമുക്ക് ഏത് സ്ട്രീമിൽ നിന്നായാലും, ഇപ്പം നമുക്ക് സയൻസ് ആയാലും കോമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും, ഈ മൂന്ന് സ്ട്രീമിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് നമുക്ക് ഈ കോഴ്സ് ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഇന്ന് നമ്മളുടെ കോർപ്പറേറ്റ് വേൾഡിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കോഴ്സുകളിൽ പെടുന്ന കോഴ്സുകളാണ് ഇപ്പം C A, A C C A, C M A എന്നൊക്കെ പറയുന്ന കോഴ്സുകൾ. ഈ അഞ്ച് കോഴ്സുകളാണ് നമ്മളുടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്റ്റുഡൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും നമ്മൾ ആ ഒരു ബേസ് മുതലാണ് ഏത് കോഴ്സ് ആയാലും നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർക്കൊരു ബേസ് ക്ലാസ് കൊടുത്തിട്ടാണ് നമ്മളിപ്പം സി എ ആയാലും അത് എ സി സി ആയാലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഓരോ സ്റ്റുഡൻസിനും ഓരോ പ്രിഫറൻസ് ഉണ്ടാവും. അപ്പം ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്യാൻ പ്രിഫറൻസ് ഉള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ അവർക്ക് നമ്മൾ ഇന്ത്യൻ കോഴ്സാണ് കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യാറ്. അതായത് സി എ അല്ലെങ്കിൽ C M A India, C S C, ഇതാണ് നമുക്ക് വരുന്ന മൂന്ന് ഇന്ത്യൻ കോഴ്സുകൾ. ഇനി ഒരു കുട്ടിക്ക് അവർക്ക് പുറത്ത് പോയി പഠിക്കാനാണ് അവർക്ക് താല്പര്യം എന്നുള്ളത്, അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഇന്റർനാഷണൽ കോഴ്സാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. നമുക്ക് വരുന്ന ഇന്റർനാഷണൽ കോഴ്സ് എന്ന് പറയുന്നത് എ സി സി എ, അതുപോലെ തന്നെ C M A U S A എന്ന് പറയുന്ന കോഴ്സാണ്. എ സി സി എന്ന് പറയുന്ന കോഴ്സാണ് ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കോഴ്സ്. കാരണം more than one eighty one കൺട്രീസിൽ approve ആയിട്ടുള്ള ഒരു കോഴ്സാണ് എ സി സി എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ കോർപ്പറേറ്റ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്നതും ഒരു എ സി സി എ കാരനാണ് എന്നുള്ളതാണ്. അപ്പം എ സി സി എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് പുറത്ത് പോയി ജോബ് പ്രിഫറൻസ്, അതായത് പുറത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് എ സി സി എ കൂടുതലായിട്ട് ചൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ പിന്നെ C M A U S A എന്ന് പറയുന്നതാണ് അടുത്തൊരു നമുക്ക് വരുന്ന ഒരു ഇന്റർനാഷണൽ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പം അതിൽ ഡിഗ്രി കഴിഞ്ഞ കൂടുതൽ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ് അത് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. കാരണം അത് ഏറ്റവും കുറഞ്ഞ ഡ്യൂറേഷനിൽ വരുന്ന ഒരു കോഴ്സാണ് C M A U S A എന്ന് പറയുന്നത്. നമുക്ക് വൺ ഇയർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് C M A U S A എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അതിലാകെ രണ്ട് എക്സാംസാണ് വരുന്നത്. അപ്പം C M A U S A choose ചെയ്യുന്നത് ഡിഗ്രിക്കാരാണ് കൂടുതലായിട്ട്. കാരണം ഡിഗ്രി എന്നുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ അവിടെ മസ്റ്റാണ് C M A U S A choose ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഡിഗ്രി കഴിഞ്ഞവർക്ക് കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് C M A U S A എന്ന് പറയുന്ന കോഴ്സാണ്. ഇങ്ങനെ അഞ്ച് കോഴ്സുകളാണ് നമ്മൾ മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത്. മോർ ദാൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്. നമുക്കിപ്പം മലപ്പുറത്ത് തന്നെ നമുക്ക് മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട്. അതുപോലെ തിരൂര്, മഞ്ചേരി, പെരിന്തൽമണ്ണ, ഇങ്ങനെ മൂന്ന് ബ്രാഞ്ചസ് ആണ് നമുക്ക് മലപ്പുറത്ത് വരുന്നത്. ഓൾ ഓവർ കേരള നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. പതിനഞ്ച് വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള ആണ്. Okay, thank you.